ജ്യോതിഷപങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 നവംബർ മാസ ഫലമാണ്. കൊല്ലവർഷം 1201-ാം ആണ്ട് തുലാമാസം 15-ാം തീയതി മുതൽ വൃശ്ചിക മാസം 14-ാം തീയതി വരെയുള്ള ഒരു മാസത്തെ ഫലം പറയുമ്പോൾ ഇന്ന് തുലാം രാശിക്കാരുടെ കാര്യം. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്തിരയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം തുലാം രാശിക്കാർക്ക് ഈ നവംബർ മാസത്തിൽ അപ്രതീക്ഷിതമായ വിജയങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരും. രാശിയുടെ അധിപൻ കൂടിയാണ് ശുക്രൻ തുലാം രാശിക്കാർക്ക്. ആ രാശ്യാധിപനായിരിക്കുന്ന ആ ശുക്രൻ പൂർണ്ണമായ ബലവാനായിട്ട് അവിടെ തൻ്റെ സ്വന്തം ക്ഷേത്രമായ തുലാം രാശിയിൽ നിൽക്കുമ്പോൾ അത് മാളവ്യായോഗപ്രദനായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ മാളവ്യായോഗം പോലെ തന്നെ ശരഭയോഗം എന്ന് പറയുന്ന യോഗമുണ്ട്. ചന്ദ്രനോട് ചേർന്നോ ചന്ദ്രൻ്റെ കേന്ദ്രത്തിലോ, അതായത് 4, 7, 10 ഭാവങ്ങളിൽ ശുക്രൻ നിന്നാൽ അത് സ്വക്ഷേത്രമായിട്ട് ഉച്ചനായിട്ട് ഒക്കെ നിന്നാൽ അത് ശരഭയോഗം. ശരഭയോഗമുണ്ടെങ്കിൽ അപ്രതീക്ഷിതമായ സുഖ അനുഭവങ്ങൾ നിരവധി വന്നു ചേരും, മനസ്സിനിണങ്ങിയ രീതിയിലുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെയാണ് പഞ്ചമഹാപുരുഷയോഗത്തിൽപ്പെടുന്നതാണ് മാളവ്യായോഗം. ഇത് രണ്ടും വളരെയധികം ഐശ്വര്യ സമ്പൽ സമൃദ്ധി കൊണ്ടുതരുന്ന യോഗങ്ങളാണ്. അത് ഈ മാസം ഈ തുലാം രാശിക്കാർക്ക് അനുഭവത്തിൽ വരിക തന്നെ ചെയ്യും. കടങ്ങളുള്ളവർക്ക് കടം വീടുക, അപ്രതീക്ഷിതമായിട്ട് ഏജ് ഓവറായിട്ട് നിൽക്കുന്നവർക്ക് ഒരു വിവാഹം മനസ്സിനിണങ്ങിയ രീതിയിൽ വന്ന് വാക്കാകുന്നതിന് യോഗമുണ്ട്. വന്നു ചേരുന്നത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും കടമ. അതായത് വാഹനകാരകനാണ് ശുക്രൻ. ആ വാഹനകാരകനായിരിക്കുന്ന ശുക്രൻ രാജയോഗപ്രദനായിട്ട് പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുമ്പോൾ സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ആ വ്യാഴഗ്രഹം പൂർണ്ണ ബലവാനായിട്ട് ഉച്ചനായിട്ട് വരികയും ചെയ്യുന്നു. ധനസ്ഥാനത്ത് ധനസ്ഥാനാധിപനും 11-ാം ഭാവാധിപനായ ആദിത്യനും 9-ാം ഭാവാധിപനായിരിക്കുന്ന ബുധനും യോഗം ചെയ്യുന്നതിനാൽ ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ, ലോട്ടറി പോലെ എന്ന് പറയുമ്പോൾ ലോട്ടറി അടിക്കുക, കേരള ഗവൺമെൻറ്റിൻ്റെ ലോട്ടറി അടിക്കുക, അതെല്ലാവർക്കും കിട്ടുന്നതല്ലല്ലോ. എന്നിരുന്നാലും വലിയ തുകകളും ചെറിയ തുകകളും ഒക്കെ കിട്ടാനുള്ള യോഗമുണ്ട് ഈ ഒരു മാസം. കൂടാതെ ചെറിയ കുറഞ്ഞ പലിശയ്ക്ക് ലോൺ കിട്ടുക, ദീർഘനാളുകളായിട്ട് കുറിച്ചിട്ടിയൊക്കെ ചേർന്നവർക്ക് ചിട്ടിയടിക്കുക, ചിട്ടി കിട്ടുന്നതിനും സുഹൃത്തുക്കളിൽ നിന്നോ സഹോദരസ്ഥാനികളിൽ നിന്നോ സഹായങ്ങൾ ലഭിക്കുക. വിൽക്കാതെ കിടന്ന ഭൂമി നല്ല വിലയ്ക്ക് വിറ്റുപോവുക. ഉത്തമമായ രീതിയിൽ ഭൂമി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ഭൂമി ഒത്തിണങ്ങി കിട്ടുക. ഗൃഹവും ഭൂമിയും കൂടി നല്ല വാഹനം വന്നു ചേരുക. പഴയ വാഹനം വിറ്റ് പുതിയ വാഹനം വാങ്ങിക്കാൻ ഒരവസരം വന്നു. കേട്ടിട്ടില്ലേ, നല്ല വാഹനത്തിലൊന്ന് യാത്ര. അതൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഉള്ള രാജയോഗമാണ്. സുഖ ലോലുപത അനുഭവിക്കുവാനുള്ള യോഗം, അതാണ് രാജയോഗം. അപ്പോൾ ഗൃഹത്തിൻ്റെ കാര്യത്തിലും വാഹനത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൻ്റെ കാര്യത്തിലും അപ്രതീക്ഷിതമായ സുഖാനുഭവങ്ങളും സന്തോഷങ്ങളും അതുപോലെ തന്നെ ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനും പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുന്നതിനും യോഗമുണ്ട്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും ഉചിതമായ തീരുമാനമെടുക്കുവാൻ പറ്റുന്ന സമയം, കാര്യങ്ങൾക്ക് തീരുമാനമാകുന്ന സമയം, വിദേശത്ത് പോകുവാനായിട്ട് ടിക്കറ്റ് വരുന്നതിനും പേപ്പറുകളൊക്കെ വരുന്നതിനുള്ള സമയം. അതായത് 12-ാം ഭാവത്തിൻ്റെയും 9-ാം ഭാവത്തിൻ്റെയും അധിപനായിരിക്കുന്ന ബുധൻ പൂർണ്ണ ബലവാനായിട്ട് ധനസ്ഥാനത്ത് സ്ഥിതി ചെയ്യുമ്പോൾ വ്യാഴത്തിൻ്റെ പൂർണ്ണമായ ദൃഷ്ടിയുമുണ്ട്. രാശ്യാധിപൻ അത് ജലഗ്രഹമാണ് ശുക്രൻ. ആ ജലഗ്രഹം ബലവാനായിട്ട് നിൽക്കുന്നു. വ്യാഴവും ചൊവ്വായും ബലവാനായിട്ട് നിൽക്കുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ സൂക്ഷ്മമായി നിൽക്കുക. തേജസ് വർദ്ധിക്കുന്നതിന് യോഗമുണ്ട്. കലാകാരന്മാർക്ക്, കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അത് ഏതുമാകട്ടെ, കലയുടെ ആവാന്തര വിഭാഗങ്ങൾ ഓരോന്നോരോന്ന് പറയുക അത്ര എളുപ്പമല്ല. ഏതൊരു വ്യക്തി ചെയ്യുന്ന തൊഴിലുമായി ബന്ധപ്പെട്ടും മിക്കവാറും എല്ലാ തൊഴിലുകൾക്കും ഒരു കരവിരുത് തെളിയിക്കേണ്ട കാര്യങ്ങളുണ്ട്. സ്വയാർജിതമായ വിവേകബുദ്ധി പ്രവർത്തിച്ച് പെട്ടെന്ന് എടുക്കുന്ന തീരുമാനങ്ങൾ, ചെയ്യുന്ന പ്രവർത്തികൾ മറ്റുള്ളവരെ അതിലേക്ക് ആകർഷിക്കുകയും അതുവഴി പ്രൊമോഷൻ വന്ന് ചേരുകയും ജോലി സ്ഥിരത ഉറപ്പുവരുത്തുകയും ശമ്പള വർധനവ് വരികയും അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്നതിനും യോഗമുണ്ട്. വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവരാകട്ടെ, മറ്റ് സ്റ്റേജ് പ്രോഗ്രാമുകൾ ചെയ്യുന്നവരോ, കലാകാരന്മാരായിരിക്കുന്ന സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അതിൻ്റെ അണിയറ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, സാങ്കേതിക വിദ്യാ വിദഗ്ധരായിട്ടുള്ളവർ, മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, അധ്യാപകർ, മെഡിക്കൽ, അതുപോലെ തന്നെ മിലിറ്ററി ഓഫീസേഴ്സ്, പോലീസ് ഓഫീസേഴ്സ്, ഇവർക്കൊക്കെ ഈ തുലാം രാശിക്കാർക്ക് നവംബർ മാസത്തിൽ അപ്രതീക്ഷിതമായി ഏതെങ്കിലും രീതിയിൽ നേട്ടങ്ങളും വിജയങ്ങളും വന്നു ചേരും. ധന ആഗമന യോഗം ഉണ്ടാകും. കേസുകളിൽ നിന്നൊക്കെ വിട്ടുപോകുവാൻ സാധിക്കും. കടങ്ങൾ വീടും. കടങ്ങളൊക്കെ കൊണ്ട് നട്ടം തിരിയുന്ന ധാരാളം ആൾക്കാരുണ്ട്.
വരുമാനമുണ്ടെങ്കിലും ചെലവ് പിടിച്ചാൽ നിൽക്കാതെ വരിക. മക്കളുടെയോ സഹോദര സ്ഥാനീയരുടെയോ ഒക്കെ വിദ്യാഭ്യാസം, വിവാഹം, മറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അധിക ചെലവുകൾ വന്നു ചേർന്ന് വർദ്ധിച്ച് വർദ്ധിച്ച് വരും. ചെറിയ ചെറിയ കടങ്ങൾ എടുത്തവർ പോലും അങ്ങനെയുള്ളവർക്ക് കടങ്ങൾ വീടുന്നതിനും ഒക്കെ ഉള്ള ഒരു നല്ല അവസരമാണ്. വന്നു ചേരുന്ന അവസരം വേണ്ട രീതിയിലൊക്കെ വിനിയോഗിക്കുക. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. ഒരു വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളോ പ്രണയ തടസ്സങ്ങളോ മറ്റ് ഏതെങ്കിലും തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾ നോക്കുവാൻ ജാതകം നോക്കുന്നതിനും ഒക്കെ അവസരമുണ്ട്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.